പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ പേര് ഞാൻ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്യുകയാണ്. Jesley A L എന്ന് സെർച്ച് ചെയ്തു. നിരവധി ഡിജിറ്റൽ അസറ്റുകൾ ഇവിടെ വന്നിരിക്കുന്നു. ഫേസ്ബുക്ക് പോസ്റ്റുകൾ, ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ, അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോകൾ. നമുക്ക് ഇമേജസ് ഒന്ന് എടുക്കാം. ഇമേജസ് എടുക്കുകയാണെങ്കിൽ ഇതെല്ലാം കാണുന്നത് എൻ്റെ ഡിജിറ്റൽ അസറ്റുകളാണ്. ഇതെല്ലാം എനിക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻ്റർനെറ്റിൽ എനിക്ക് വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് യൂട്യൂബ് വീഡിയോയുടെ ഫോമിലായിരിക്കാം, അതല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിൽ ഇട്ടിരിക്കുന്ന പോസ്റ്റുകളുടെ രീതിയിലായിരിക്കാം, അതല്ലെങ്കിൽ ലിങ്ക്ഡിൻ അക്കൗണ്ടിൽ ഇട്ടിരിക്കുന്ന കണ്ടന്റുകളുടെ പേരിലായിരിക്കാം. ഇതേപോലെ ഇൻ്റർനെറ്റിൽ നിങ്ങൾക്ക് അസറ്റുകളുണ്ടെങ്കിൽ ഈ അസറ്റുകൾ നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങളുടെ ബിസിനസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനിലൂടെ വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിക്കോട്ടെ, അല്ലെങ്കിൽ പ്രോഡക്റ്റുകളായിക്കോട്ടെ, സർവീസുകളായിക്കോട്ടെ, നമുക്ക് ഇൻ്റർനെറ്റിലെ അസറ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോകളും നമ്മൾ ഇട്ടിരിക്കുന്ന പോസ്റ്റുകളും നമ്മൾ എഴുതിയിരിക്കുന്ന ബ്ലോഗ് പോസ്റ്റുകളും കണ്ടന്റുകളുമാണ്. അപ്പം റെഗുലറായിട്ട് നമ്മൾ ഇൻ്റർനെറ്റിൽ ഡിജിറ്റൽ അസറ്റുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ അസറ്റുകൾ നമുക്ക് വേണ്ടിയിട്ട് രാവും പകലും പണിയെടുക്കുകയും നമുക്കതിലൂടെ ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ബിസിനസ് വർദ്ധിപ്പിക്കുവാനും സാധിക്കും, നല്ലൊരു ബ്രാൻഡിങ്ങിലേക്ക് എത്തിക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. ഒരു എക്സാമ്പിൾ ഞാനിവിടെ കാണിക്കാം. യൂട്യൂബിൽ വന്നതിന് ശേഷം നിങ്ങൾ ഫേസ്ബുക്ക് ആഡ് ക്രിയേഷൻ മലയാളം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഇതേപോലെ കാണാൻ സാധിക്കും. ഈ വീഡിയോ ഞാൻ നാല് വർഷം മുമ്പ് അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് ഒരു ഫേസ്ബുക്ക് ആഡ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കോഴ്സിലേക്ക് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുവഴി നിരവധി എൻക്വയറീസ് വരികയും ആ കോഴ്സിലേക്ക് നമുക്ക് അഡ്മിഷൻസ് ലഭിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ എനിക്ക് വേണ്ടിയിട്ട് രാവും പകലും ഇൻ്റർനെറ്റിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾക്കും ഇൻ്റർനെറ്റിൽ അസറ്റുകളുണ്ടെങ്കിൽ അത് പണിയെടുത്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഡിജിറ്റൽ അസറ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, അതിലൂടെ കൂടുതൽ വരുമാനവും ബിസിനസ്സും വളർത്തിയെടുക്കാവുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ചുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.